നമസ്കാരം. നമുക്ക് ചുറ്റിലും പല അസുഖങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒട്ടേറെ മനുഷ്യരുണ്ട്. ചില രോഗങ്ങൾ ബാധിച്ചതിനു ശേഷം ശരിയായി ജോലി ചെയ്യാൻ കഴിയാതെ പല വിധത്തിൽ ചികിത്സകൾ എടുത്ത് ജീവിതം തള്ളി നീക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. അത്തരത്തിൽ ഒരാളുടെ ജീവിതകഥയാണ് ഇന്ന് പറയുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പോളിയോ വ്യാപനം ഉണ്ടായ കാലത്ത് അതിൽ ജീവിതം തകർന്ന കുട്ടികളിൽ ഒരാളായിരുന്നു പോൾ. ഏകദേശം അൻപത്തി എട്ടായിരത്തോളം പേരെയാണ് അന്ന് പോളിയോ ബാധിച്ചത്. തുടർന്ന് ശരീരം തളർന്ന് ശ്വസിക്കാൻ പോലും കഴിയാതിരുന്ന പോളിന്റെ ജീവൻ നിലനിർത്തിയത് ഒരു ഇരുമ്പുകൂടാണ്. ശ്വാസമെടുക്കാനും ജീവൻ നിലനിർത്താനുമായി തന്റെ എഴുപത്തിയെട്ടാം വയസ്സുവരെ അദ്ദേഹം പൊരുതി ജീവിച്ചു എന്ന് തന്നെ വേണം പറയാൻ. The man with iron lungs എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പോളിന്റെ മരണവാർത്ത അദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥം ആരംഭിച്ച ധനസഹായ പേജിലൂടെ പുറത്തുവിട്ടത്. ജീവൻ നിലനിർത്താൻ ഇത്രയും വർഷങ്ങൾ പോരാടിയ മനുഷ്യനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഗസ് നിക്കോളാസ് അലക്സാണ്ടറിന്റെയും ഡോറിസ് മേരി എമ്മറിന്റെയും മകനായി പോൾ ജനിക്കുന്നത്. ഒരു വേനൽക്കാലത്ത് പുറത്ത് കളി കഴിഞ്ഞ് പോൾ തിരികെയെത്തിയത് പനിയുമായാണ്. കടുത്ത പനിക്കൊപ്പം തലവേദനയും കഴുത്തുവേദനയും ഉണ്ടായിരുന്നു. ആദ്യ ദിനം വീട്ടിൽ തന്നെ വിശ്രമിച്ചു. പക്ഷേ ലക്ഷണങ്ങൾ കുറയുന്നില്ലെന്നത് കണ്ടതോടെ കുടുംബ ഡോക്ടർ വിദഗ്ധ ചികിത്സയ്ക്ക് നിർദ്ദേശിച്ചു. ആശുപത്രിയിൽ രോഗികൾ കൂടുതലായതിനാൽ വീട്ടിൽ തന്നെ ചികിത്സ തുടരാമെന്ന് ഡോക്ടർ അറിയിച്ചു. പക്ഷേ തുടർ ദിവസങ്ങളിൽ പോളിന്റെ അവസ്ഥ കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. പിന്നീട് നടത്തിയ പരിശോധനകളിലാണ് കുട്ടിയെ ബാധിച്ചിരിക്കുന്നത് പോളിയോ ആണെന്ന് സ്ഥിരീകരിച്ചത്. ചികിത്സയ്ക്കായി മാസങ്ങളോളം ആശുപത്രികളിൽ കിടന്നു. ഈ സമയങ്ങളിൽ പലപ്പോഴായി മരണത്തെ മുഖാമുഖം കണ്ടു. ശ്വസിക്കാൻ പോലും കഴിയാതിരുന്നതോടെയാണ് ട്രാക്കിയോസ്റ്റമി ചെയ്ത് ഇരുമ്പ് ശ്വാസകോശത്തിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്താമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചത്. കഴുത്തിന് പുറത്തുനിന്ന് ശ്വാസനാളത്തിലേക്ക് ഒരു ദ്വാരം സൃഷ്ടിച്ച് വായുവും ഓക്സിജനും ശ്വാസകോശത്തിലേക്ക് എത്താൻ സഹായിക്കുന്ന പ്രക്രിയയാണിത്. അവിടെ തുടങ്ങി എഴുപത് വർഷത്തോളം ശ്വസിക്കാനായി ഇരുമ്പുകൂടിനുള്ളിൽ ജീവിച്ചു എന്നത് തന്നെയാണ് പോളിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കിയത്. മൂന്ന് ദിവസത്തിന് ശേഷമാണ് പോളിന് ബോധം തിരികെ കിട്ടിയത്. അപ്പോഴാണ് ഒരു യന്ത്രക്കൂടിനുള്ളിൽ തന്റെ ജീവിതം ഒതുങ്ങിയ വിവരം പോൾ തിരിച്ചറിയുന്നത്. സംസാരിക്കാനോ അനങ്ങാനോ കഴിയാതെ ദിവസങ്ങളോളം ഒരേ കിടപ്പ് കിടന്നു. ഒരിക്കൽ തനിക്ക് ചുറ്റും എന്താണെന്നറിയാൻ നോക്കിയപ്പോഴാണ് തന്നെ പോലെ കിടക്കുന്ന നിരവധി കുട്ടികളെ പോൾ കണ്ടത്. അയൺ ലങ്സിനുള്ളിൽ നിരനിരയായി കിടക്കുന്ന കുട്ടികളുടെ ആ ചിത്രം വർഷങ്ങൾ കഴിഞ്ഞിട്ടും തനിക്ക് മറക്കാനായിട്ടില്ലെന്നാണ് പോൾ പറഞ്ഞത്. ട്രാക്കിയോസ്റ്റമി ചെയ്തതിനാൽ സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല. പിന്നീടുള്ള പതിനെട്ട് മാസങ്ങൾ നരകജീവിതമായിരുന്നു തന്റേതെന്ന് ആത്മകഥയിൽ പോൾ പറഞ്ഞിട്ടുണ്ട്. വേദന കൊണ്ട് പുളയുന്ന കുട്ടികളുടെ കരച്ചിൽ തുടർച്ചയായി പോൾ കേട്ടു. പലപ്പോഴും മലമൂത്ര വിസർജനത്തിൽ മണിക്കൂറുകളോളം കിടക്കേണ്ടി വന്നു. നോട്ടങ്ങളിലൂടെ മാത്രം ആശയവിനിമയം നടത്തി തന്നെ പോലുള്ള അടുത്ത് കിടക്കുന്ന കുട്ടികളുമായി സൗഹൃദത്തിലായെങ്കിലും അടുത്ത ദിവസം അവർ മരണപ്പെടുന്നതും തനിക്ക് കാണേണ്ടി വന്നിട്ടുണ്ടെന്ന് പോൾ പറയുന്നു. വൈകാതെ താനും മരിക്കുമെന്ന് പല ഡോക്ടർമാരും വിധിയെഴുതി. പലരുടെയും സംസാരങ്ങളും പോൾ കേട്ടു. പക്ഷേ ജീവിക്കാനുള്ള തന്റെ പ്രതീക്ഷയെ അതൊരിക്കൽ പോലും തളർത്തിയിട്ടില്ല. ആ കിടപ്പിലും അദ്ദേഹം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ടു പോവുക തന്നെ ചെയ്തു. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് നിയമത്തിൽ ബിരുദമെടുക്കുകയും നിയമജ്ഞനാവുകയും ചെയ്തു. ഇതിനിടയിൽ ഒരു പുസ്തകവും ഇദ്ദേഹം എഴുതുകയുണ്ടായി. ഫെബ്രുവരിയിൽ കൊറോണ വൈറസ് ബാധിച്ചതോടെയാണ് പോളിന്റെ ആരോഗ്യം വീണ്ടും വഷളായത്. മുന്നൂറ് കിലോയ്ക്കടുത്ത് ഭാരമുള്ള ലോഹക്കൂടിനുള്ളിൽ ആറാം വയസ്സു മുതൽ ജീവിതം ആരംഭിച്ച പോളിന് സ്വന്തമായി ശ്വസിക്കാൻ വീണ്ടും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. പക്ഷേ അവിടെ നിന്നും പോൾ അതിജീവിച്ചു. അയൺ ലങ്സിനുള്ളിൽ ഏറ്റവും അധികകാലം അതിജീവിച്ച രോഗിയെന്ന ഗിന്നസ് റെക്കോർഡ് ബഹുമതിയും ഇക്കഴിഞ്ഞ മാർച്ചിൽ പോളിനെ തേടിയെത്തിയിരുന്നു. ഇതിനിടയ്ക്ക് ഇരുമ്പ് ശ്വാസകോശത്തിൽ നിന്ന് ഏതാനും മണിക്കൂറുകൾ മാറിയിരിക്കാൻ പ്രാപ്തമായ ശ്വസന രീതികളും ടെക്നിക്കുകളും പോൾ പഠിച്ചെടുത്തിരുന്നു. അതിന് പ്രചോദനമായത് തന്റെ കെയർ ഗീവർ ആണെന്നും പോൾ പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായി ശ്വസിക്കാൻ പഠിച്ചാൽ ഒരു പട്ടിക്കുട്ടിയെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞതാണ് പോളിന് പ്രചോദനമായത്. അങ്ങനെ ഫ്രോഗ് ബ്രീത്തിംഗ് എന്ന ശ്വസന രീതി പഠിച്ചെടുക്കുകയും പട്ടിക്കുട്ടിയെ സമ്മാനമായി ലഭിക്കുകയും ചെയ്തു. Three minutes for a dog എന്ന ആത്മകഥയ്ക്ക് പ്രചോദനമായത് ഈ പട്ടിക്കുട്ടിയാണെന്ന് പോൾ പറഞ്ഞിട്ടുണ്ട്. പിൽക്കാലത്ത് വൈദ്യശാസ്ത്രം വികസിക്കുകയും ശ്വസന സഹായത്തിനായി പുത്തൻ രീതിയിലുള്ള വെന്റിലേറ്ററുകൾ കീഴടക്കുകയും ചെയ്തെങ്കിലും പോൾ അയൺ ലങ്സിൽ നിന്നും മാറാൻ തയ്യാറല്ലായിരുന്നു. ആദ്യകാലങ്ങളിൽ മെഷീനിലുള്ളിലെ ജീവിതം ഭയപ്പെടുത്തിയിരുന്നെങ്കിലും നല്ല കാലം വരുമെന്ന് പോൾ എപ്പോഴും ഉറച്ചു വിശ്വസിച്ചു. ചെറിയ ചെറിയ പ്രതിസന്ധികളിൽ തളർന്ന് ജീവിതം അവസാനിപ്പിക്കുന്നവർക്കും മുന്നോട്ട് ജീവിക്കാൻ പ്രചോദനം നൽകുന്ന കഥയാണ് പോളിന്റെ ജീവിതകഥ. ഇത്തരം കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ എത്ര ചെറുതാണെന്ന് തോന്നും. പോളിന്റെ ജീവിതം അവസാനിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കഥ ഒരുപാട് പേരെ സ്വാധീനിക്കും എന്നത് ഉറപ്പാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.